ശരി, ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകനെതിരെ EDയുടെ സമൻസ് നോട്ടീസിൻ്റെ വാർത്തകൾ നിറഞ്ഞു നിന്നാണ്. 2-3 ദിവസം കൊണ്ട് ആ വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ അത് സമൻസ് അല്ല, വെറും നോട്ടീസാണെന്ന് പറഞ്ഞുകൊണ്ട് ദേശാഭിമാനി ഇന്നലെ വാർത്തയൊക്കെ അടിച്ചു. ഇന്ന് മനോരമ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു കാര്യം, ഒരു സമൻസ് അയച്ചാൽ ആ സമൻസിന്മേൽ ED report തേടേണ്ടതല്ലേ? ആരാണോ ആ സമൻസ് അയച്ചതിന് ഉത്തരവാദിത്തപ്പെട്ട ആളിനെ ചോദ്യം ചെയ്യണം, അവരുടെ മറുപടി വാങ്ങണം, എന്താണെന്നുള്ള റിപ്പോർട്ട് കോടതിയിലാണ് കേസ് നിൽക്കുന്നെങ്കിൽ കോടതിക്ക് സമർപ്പിക്കണം. 4 വർഷമായി ഈ പറയുന്ന സമൻസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് എന്തേ അതിനെക്കുറിച്ചൊരു അന്വേഷണവും ED നടത്തിയില്ല? EDയുടെ അന്വേഷണം കോടതിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? അപ്പോൾ എവിടെയോ ഒരു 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 അന്വേഷണത്തിൽ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ട്. ED ഉദ്യോഗസ്ഥർ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ഇങ്ങനെയുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തിന് ഈ വലിയ ഒരു പുകല് വലിയ സംഭവം കെട്ടി ED എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊണ്ട് ഇറക്കിയത്? എന്തിന് വേറെ പണിയില്ലേ?
ഇവിടെ ED summons neglect ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ഒഫൻസ് തന്നെയാണ്. നമ്മൾക്ക് സാധാരണക്കാരന് ചിന്തിക്കാൻ, അതെ, ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം.
നെഗ്ലക്റ്റ് ചെയ്യുക, അത് വേറൊരു വശം. ഒരിക്കലുമല്ല.
ഇപ്പോൾ ഈ കേസിൽ, ഈ പർട്ടിക്കുലർ കേസിൽ ED summons അയച്ചത് vivek kiran സമൻസ് അയക്കുന്നത് പോലെ തന്നെ നമ്മുടെ നന്ദകുമാർ സാറിൻ്റെ പരാതിയിലാണല്ലോ ഇങ്ങനൊരു കാര്യം അന്വേഷണം വന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിപ്പിച്ച് മൊഴിയെടുക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്തതാണ്.
അതെ,
അത് വാർത്തയായതുമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുശേഷം vivek kiran കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പല മാധ്യമങ്ങളും കടന്നുകൊണ്ട് മാധ്യമങ്ങളും അടിമക്കമ്പികളും ന്യായീകരിക്കുന്നുണ്ട്, അത് സാക്ഷി എന്ന നിലയിലാണ് വിവേകിനെ വിളിച്ചത്, അല്ലാണ്ട് ഈ പറയുന്ന പോലെ ബാക്കിയുള്ളവർ പറയുന്ന പോലെ ഇതിൽ ലാവ്ലിനുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് പല
സാക്ഷി കൊള്ളാം.
ചില സമൂഹ മാധ്യമങ്ങളൊക്കെ എന്തിൻ്റെയോ അടിസ്ഥാനത്തിൽ മാറ്റി പറയുന്നുണ്ട്.
അത് അന്തം കമ്മികളെന്ന് കരുതിയാൽ മതി.
പക്ഷേ അന്തകമ്മികളുടെ കൂട്ടത്തിൽ നമ്മൾ ഇതുവരെ പെടാത്തവർ പോലും അത്തരത്തിൽ പറയുന്നുണ്ട് ചിലർ. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ അത് സാക്ഷി മാത്രമാവണം. എങ്ങനെയാണ് വിവേകിന് ലാവ്ലിനുമായിട്ട് ബന്ധമില്ല എന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്? ലാവ്ലിൻ കമ്പനിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് വിവേകിനെ പഠിപ്പിച്ചത് എന്ന് പറയുന്നു. ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് ലാവ്ലിൻ കമ്പനി സ്പോൺസർ ചെയ്ത് ജി ശക്തിധരൻ പറഞ്ഞതുപോലെ വിവേക് ഒരു ദത്തുപുത്രനാണ് എങ്കിൽ ലാവ്ലിൻ കമ്പനിയുടെ ദത്തുപുത്രനാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് വരെ തെളിവുകൾ വന്നു കഴിഞ്ഞു. ദിലീപ് രാഹുലന്റെ മൊഴി ഉൾപ്പെടെ വന്നു കഴിഞ്ഞു.
ദിലീപ് രാഹുലൻ, അതെ അതെ.
അപ്പോൾ ആ അവസ്ഥയിൽ ലാവ്ലിനുമായിട്ട് ഒരു ബന്ധവുമില്ല, വെറും സാക്ഷി. അതും UK ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രമുഖ മാധ്യമം പറഞ്ഞത് UK Dileep രാഹുലിനുണ്ടായിരുന്ന സമയത്ത് വിവേകും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദിലീപ് അവിടെ ഉണ്ടായിരുന്നു എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിവേകിനെ വിളിച്ചത് എന്ന് പറയുന്നത് കേട്ടു. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. UK ആ സമയത്ത് വിവേക് മാത്രമല്ല ഉള്ളത്, ദിലീപ് രാഹുലൻ ആ സമയത്ത് അവിടെ ഉണ്ടോ എന്ന് അറിയാനായിട്ട് UK മലയാളികൾ ഇഷ്ടം പോലെ ഇല്ലേ? അവരാരെയും വിളിക്കാണ്ട് സൺ ഓഫ് pinarayi_vijayan എന്ന് പറയുന്ന അഡ്രസ്സ്, അതായത് പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ക്ലിഫ് ഹൗസിലേക്ക് സമൻസ് അയക്കാൻ മാത്രം അത് വിവേക് മാത്രമല്ലല്ലോ UK മലയാളിയായിട്ട് അവിടെ ഉള്ളത്.
ക്ലിഫ് ഹൗസിൽ ചെന്ന പേപ്പറാണത്. അതെ,
ദിലീപ് രാഹുലിന്റെ അവിടെ ഉണ്ടായിരുന്നു എന്നറിയാനായിട്ട് UKയിൽ എത്ര എത്ര മലയാളികളുണ്ട്, അല്ലെങ്കിൽ എത്ര ആളുകളുണ്ട്.
തീർച്ചയായിട്ടും.
അവരുടെ ഒന്നും വിളിപ്പിക്കാതെ ഇതേ വിവേകിനെ വിളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ന്യായീകരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചുമ്മാ വെറുതെ. അതുപോലെ തന്നെ ക്ലിഫ് ഹൗസിൽ സൺ ഓഫ് pinarayi_vijayan എന്ന് പറഞ്ഞ് വന്ന ലെറ്ററാണ്.
അതെ, അപ്പോൾ ദിലീപ് രാഹുൽ അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തായാലും ഇങ്ങനൊരു കത്ത് അയക്കേണ്ട കാര്യമില്ല.
അതെ,
പിന്നെ EDയുടെ സമൻസ് അയച്ചത് പിന്നെ എന്തായിപ്പോയി? ED summons തിരിച്ചു ചെന്നിട്ടുണ്ട് അല്ലെങ്കിൽ കൈപ്പറ്റിയില്ല. ഓക്കെ, അതിന്റെ അടുത്ത സ്റ്റെപ്പ് അവർ നടത്തേണ്ടതായിരുന്നല്ലോ.
സ്റ്റെപ്പ് എന്താണ്?
ആ സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല.
തീർച്ചയായിട്ടും. എന്തുകൊണ്ട് ED നടത്തിയില്ല?
EDയുടെ ഉദ്യോഗസ്ഥർക്ക് പോലും പിന്നെ ആ കേസിന്റെ ബാക്കി ഭാഗങ്ങൾ എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് ഒരു വിവരം. അത് ചോദിക്കുമ്പോൾ അതെ, അപ്പോൾ അവിടെയാണ് നമ്മുടെ pinarayi_vijayan എത്ര വലിയ പുള്ളിയാണ് അല്ലെങ്കിൽ വലിയ മഹാനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, സമൻസ് അയച്ച ഉദ്യോഗസ്ഥനെ അതിനിടയ്ക്ക് സ്ഥലം മാറ്റിയെന്ന് പറയുന്നു. അത് മാത്രമല്ല ശരി, ഒരു സംശയം ഉണ്ടാകുന്നുണ്ട്.
എന്നുവെച്ചാൽ
അതായത് എല്ലാ പിന്നെ ഉദ്യോഗസ്ഥർക്കിടയിലും യൂണിയൻ ഉണ്ട് എന്ന് പറയുന്ന പോലെ ഈ ED ഉദ്യോഗസ്ഥർക്കിടയിലും അതിതീവ്രമായിട്ടുള്ള ഈ CPM ചായവുള്ള ഉദ്യോഗസ്ഥരുണ്ട് എന്ന് പറയുന്നുണ്ട്. കസ്റ്റംസുകാരുടെ ഇടയിലുണ്ട്, ഇവരുടെ അങ്ങനെ ഈ പിണറായി ആഭിമുഖ്യമുള്ള ആരോ ഇതിനകത്ത് കളിക്കുന്നുണ്ട് ഭംഗിയായിട്ട്.
അങ്ങനെ നമുക്ക് സംശയിക്കാവുന്നതാണ്.
ആ പിന്നെ അവർ തന്നെ ഒറ്റിയതും കൂടെയാണ്, ഒരു ഒറ്റലും നടന്നിട്ടുണ്ട്.
പക്ഷെ pinarayi_vijayan അങ്ങ് കേന്ദ്രത്തിലെ പിടി, അതെ, ED ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ അവരെ പോലും തെറിപ്പിക്കാൻ ഉള്ള മീൻസ് പണി കളയ, അല്ല കയ്യിലെടുക്കുന്നത് ഓക്കെ, പക്ഷെ പണി കളയാൻ വരെ ഇദ്ദേഹത്തിന് പറ്റിയെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്.
തെറിപ്പിക്കാനല്ല, അവരെ കയ്യിലെടുക്കാനും പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നുവെച്ചാൽ ഇതുപോലെ ആനന്ദ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അന്ന് Vivek Kiran സമൻസ് അയച്ചത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതെ,
ലാവ്ലിൻ അഴിമതിയിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതായിരുന്നു നന്ദകുമാർ സാറിന്റെ പരാതിയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
അതിൽ അന്വേഷണ ചുമതലയുണ്ടായിരുന്നത് EDയുടെ കൊച്ചി ഓഫീസറായിട്ടുള്ള അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള PK ആനന്ദിനായിരുന്നു. അതിന് മേൽനോട്ടം അഡീഷണൽ ഡയറക്ടറായിട്ടുള്ള ദിനേശ് കുമാറിനായിരുന്നു.
അതെ
പക്ഷേ ഇവർ രണ്ടുപേരും കൂടി ചെയ്തൊരു കാര്യം 2023 ഫെബ്രുവരി 14 കൊച്ചി ED ഓഫീസിൽ എത്തണം എന്നായിരുന്നു വിവേകിനുള്ള സമൻസിലുണ്ടായിരുന്നത്.
അതെ
ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്. ചോദ്യം ചെയ്ത് കഴിഞ്ഞേ തീരുമാനിക്കുള്ളൂ പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്നുള്ളത്. അത് മറ്റു കാര്യങ്ങളാണ്. അത് ചോദ്യം ചെയ്താൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബാക്കിയുള്ളവർ ന്യായീകരിക്കും പോലെ സാക്ഷിയായിട്ടാണ് വിളിച്ചത് എന്ന് പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ചോദ്യം ചെയ്ത് കഴിഞ്ഞാണ് തീരുമാനിക്കുന്നത്.
അതെ
ഇതുപോലെ തന്നെ ശിവശങ്കറിനെയും ചോദ്യം ചെയ്യാനാണ് വിളിപ്പിച്ചത്.
അതെ
അത് കഴിഞ്ഞാണ് അദ്ദേഹം പ്രതിയായതും ഒരു വർഷം ജയിലിൽ കിടന്നതും ഒക്കെ.
അതെ
അപ്പൊ വിവേക് കിരണിന്റെ അവസ്ഥ വേറെ എന്താവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും വിവേക് ഹാജരായില്ല. പക്ഷെ പിന്നെ ഈ കേസിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സമൻസ് കിട്ടിയിട്ടില്ല എന്ന് pinarayi_vijayan പറയുന്നു. പക്ഷെ അതിനിടയിൽ സംഭവിച്ചത് ആനന്ദും ദിനേശും ഈ പറയുന്ന ഈ രണ്ട് ഓഫീസേഴ്സും സ്ഥലം മാറ്റം.
അതെ
ഇവരെ അങ്ങ് ഇവിടുന്നേ അങ്ങ് ഓടിച്ചു കളഞ്ഞു.
അതെ.
അപ്പൊ സ്ഥലം മാറ്റുക എന്ന് പറയുമ്പോൾ ഇവർ സ്ഥലം മാറിപ്പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ കേസിന്റെ അടുത്ത പകരം വന്ന ആൾക്കാർക്ക് ഈ കേസ് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. അതായത് അന്വേഷണ ചുമതല പകരം വന്നവർക്ക് കൊടുത്തിട്ടില്ല.
ഇവർ അതുവരെ ചെയ്ത കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല,
സാധാരണഗതിയിൽ പുതിയ ആൾ വരുമ്പോൾ അവർക്കത് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്.
ഹാൻഡ് ഓവർ ചെയ്യണം.
പക്ഷെ അങ്ങനെ ഒരു ഹാൻഡ് ഓവറിങ് അവിടെ നടന്നിട്ടില്ല.
അതെ അതെ,
അതുകൊണ്ട് തന്നെ പുതിയ ഉദ്യോഗസ്ഥർക്ക് അറിയില്ല, ഈ കേസിന്റെ ചാർട്ട് അവരുടെ കയ്യിലില്ല, ഇതിന്റെ ഹിസ്റ്ററി അവരുടെ കയ്യിലില്ല. അപ്പൊ അവർക്ക് പിന്നെ എന്താണെന്നുള്ളത് അറിയില്ല. കേസ് അവിടെ കൊണ്ട്
ഒന്നും അത് ആവിയായിപ്പോയി. അതെ അതെ,
ആവിയായിപ്പോയി. അപ്പൊ പകരം വന്ന് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചാൽ മാത്രമേ ഇതിന്റെ പിന്നെ സമൻസ് തിരിച്ചു വന്ന സമൻസ് വീണ്ടും അയക്കാനും പിന്നെ ഇത് കണ്ടുപിടിക്കാനുമുള്ള നടപടികളിലേക്ക് അവർക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഉദ്യോഗസ്ഥരെ തന്നെ തെറിപ്പിച്ചു.
തീർച്ചയായിട്ടും
അപ്പോൾ എത്രമാത്രം പിടിപാടുള്ളൊരു മനുഷ്യനാണ് എന്നുള്ളത് നമുക്ക് സംശയിക്കാവുന്നതാണ് ആ ഒരു വിഷയത്തിൽ.
തീർച്ചയായിട്ടും.
സൺ ഓഫ് പിണറായി എന്ന് പറയുന്ന മുഖ്യന്റെ പേര് പറഞ്ഞ് വന്ന കത്താണ് കാണാണ്ടായതെന്നുള്ളത് നമുക്ക് പക്ഷെ ക്ലിഫ് ഹൗസിലേക്ക് അല്ല, ക്ലിഫ് ഹൗസിലേക്ക് സൺ ഓഫ് pinarayi_vijayan എന്ന് പറഞ്ഞിട്ട് Vivek Kiran son of pinarayi_vijayan, അതായത് മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് വന്ന കത്ത് കാണാനില്ലെന്നാണ് പറയുന്നത്.
അതാണ് അതാണ് അത്ര ലാഘവമുള്ള കാര്യമല്ലത്. അതെ,
നെഗ്ലക്റ്റ് ചെയ്തു എന്നുള്ളതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിക്ക് വന്നൊരു കത്ത് കാണാനില്ല എന്ന് പറയുമ്പോൾ അവർ കണ്ടിട്ടേ ഇല്ല, കുടുംബാംഗങ്ങൾ പോലും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അവിടെ വന്നു തിരിച്ചയച്ചു എന്നാണ് പറയുന്നതെങ്കിൽ ഓക്കെ, പക്ഷെ മുഖ്യമന്ത്രി എത്ര വിദഗ്ധമായിട്ടാണ് നുണ പറയുന്നത്. അദ്ദേഹം പത്രസമ്മേളനങ്ങളൊക്കെ കൈകാര്യം ചെയ്തത് ചേട്ടാ ശ്രദ്ധിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും.
അദ്ദേഹം പറയുന്നത് എനിക്ക് എൻ്റെ മോനായി ഇ ഡി സമൻസ് വന്നിട്ടില്ല എന്നല്ല പറയുന്നത്, ഞങ്ങളത് കണ്ടിട്ടില്ല, എനക്കറിയില്ല, അത് തന്നെയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതായത് വന്നിട്ടുണ്ടാവാം, ഇല്ലായിരിക്കാം, പക്ഷെ ഞങ്ങളത് കണ്ടിട്ടില്ല.
അതെ,
അപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതിന് അതിന് അർത്ഥമില്ല.
എനിക്ക് അങ്ങോട്ട് പോയി ചോദിക്കാൻ പറ്റുമോ എവിടെ എൻ്റെ മോൻ്റെ നോട്ടീസ് എന്ന്? അങ്ങനെയൊക്കെയാണ് അദ്ദേഹം തമാശ
അത്ര ധൈര്യമുള്ള ആളാണെങ്കിൽ അങ്ങനെ സമൻസ് വന്നു, എൻ്റെ മോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു എന്ന് ചോദിച്ച് തിരിച്ച് കേസ് കൊടുക്കാൻ പാടില്ലേ?
അങ്ങനെയൊക്കെ അയാൾ പറഞ്ഞേ.
തിരിച്ചല്ലെങ്കിൽ അവരോട് ചോദ്യം ചെയ്യാൻ പാടില്ലേ? ഈ വാർത്ത കൊടുത്ത മനോരമയ്ക്കെതിരെ പരാതി കൊടുക്കാൻ പാടില്ലേ?
തീർച്ചയായിട്ടും.
മാനനഷ്ടത്തിന് അവർക്ക് കേസ് കൊടുക്കാൻ പാടില്ലേ? ഇതൊന്നും ചെയ്യുന്നില്ല.
എന്തുകൊണ്ട് കൊടുത്തൂടെ?
എന്തായാലും മുഖ്യമന്ത്രിയുടെ പേരിൽ വന്നൊരു കത്ത് കാണാണ്ടായി എന്ന് പറയുന്നത് അത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്.
അത് മാത്രമല്ല ഐശ്വര്യ, ഈ ഇങ്ങനെ ഒരു നോട്ടീസ് വന്നു എന്നുള്ള, ഒരു സമൻസ് വന്നു എന്നുള്ളത് CPM-നകത്തുള്ളവർ തന്നെയാണ് പിണറായിയെ ഒറ്റിയെന്നും ഒരു വാർത്ത വരുന്നുണ്ട്.
അല്ല, ആദ്യം എം.എ. ബേബി പറഞ്ഞതുപോലും അങ്ങനെയാണല്ലോ. അദ്ദേഹത്തിന് പിന്നെ തിരുത്തി പറയേണ്ടി വന്നു. അതെ,
പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ് ഇത് ഒറ്റിയത്, അവർ തന്നെയാണ് ഈ നോട്ടീസ് പുറത്തുവിട്ടത്, അങ്ങനെയും പറയുന്നുണ്ട്, ഈ സമൻസ് പുറത്തുവിട്ടത്.
അല്ല, അഖിലേന്ത്യാ നേതാവ് തന്നെ തിരുത്തി പറഞ്ഞ അവസ്ഥയിൽ നമുക്ക്
അല്ല, ഇപ്പൊ ആരാണ് ഇത് ഒറ്റിയതെന്ന് തന്നെ കണ്ടുപിടിക്കാൻ നടക്കുന്നതെന്നാണ് പറയുന്നത്. പിണറായി വിജയന്റെ സംഘവും പിണറായി വിജയനും ആരാണ് തന്നെ ഒറ്റിയത് എന്ന് കണ്ടുപിടിക്കാൻ.
അല്ല, അത് ലാവ്ലിൻ വിഷയം മുതലേ ഉണ്ടല്ലോ ഇങ്ങനത്തെ കൂട്ടത്തിൽ നിന്ന് പറ്റിയവരെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഓട്ടവും കാര്യങ്ങളും ഒക്കെ.
ആ, അതുണ്ടല്ലോ. അതെ
എന്തായാലും ഇവിടെ ലാവ്ലിനിൽ നമ്മുടെ pinarayi_vijayan വന്ന കത്ത് കാണാണ്ട് പോയി എന്ന് പറയുമ്പോൾ ദിലീപ് രാഹുലിന് ഇതുപോലെ തന്നെ സമൻസ് അയച്ചതാണ്. പക്ഷെ അത് അയാൾക്ക് കിട്ടിയിട്ടില്ല, അയാൾ എവിടെയാണെന്ന് അറിയില്ല.
അതെ അതെ അതെ,
അപ്പോൾ കേന്ദ്ര സഹായം തേടി അയാളെ കണ്ടുപിടിക്കാനെന്നൊക്കെ പറയുന്നു.
ഇന്റർപോളിന്റെ സഹായമൊക്കെ തേടി എന്ന് പറയുന്നു.
പക്ഷേ ദിലീപ് രാഹുലിന്റെ കത്ത് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയപ്പെടാനില്ല. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് വന്ന കത്ത് പോലും കാണാണ്ടാവുന്ന നാട്ടിൽ ദിലീപ് രാഹുലിനെ പോലെ ഒരാളുടെ കത്ത്, അല്ലെങ്കിൽ നമുക്കൊരു സമൻസ് വന്നു നമ്മുടെയൊക്കെ കാണാണ്ട് പോയപ്പോൾ അപ്പോൾ ഇപ്പോൾ സംശയം എന്താണെന്നറിയാമോ, ക്ലിഫ് ഹൗസിൽ വന്ന കത്ത് കാണാണ്ട് പോകാന്നുണ്ടെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിൽ വരുന്ന കത്തൊക്കെ നമ്മുടെ pinarayi_vijayan കാണുന്നുണ്ടാവുമോ?
ഇല്ല, അങ്ങനെ അതാണ്,
അതും ഇതുപോലെ തന്നെ കാണാണ്ടാവുന്നുണ്ടാവോ?
അതൊരു സ്വാഭാവികമായ സംശയമാണ്. അതെ അതെ,
അല്ല, പിണറായി വിജയന്റെ പേരിൽ വന്ന കത്ത് ക്ലിഫ് ഹൗസിൽ വന്നിട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പൊ സെക്രട്ടേറിയറ്റിലേക്ക് നമ്മളെ പോലുള്ളവർ അയക്കുന്ന കത്തുകളൊക്കെ ആ മനുഷ്യന് കിട്ടുന്നുണ്ടാവോ അതോ ഇതുപോലെ കാണാണ്ടാവുന്നുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
പൊതുജനങ്ങൾ കുറച്ച് സൂക്ഷിക്കണം, നന്നായിരിക്കും. എന്തായാലും ഇവിടെ ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെ ട്രാൻസ്ഫർ ഒരു സ്വാഭാവികമായിട്ടുള്ള യാദൃശികമായിട്ടുള്ള നടപടിയായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അത് കൃത്യമായിട്ടും ആസൂത്രിതമായിരിക്കണം.
കാണാൻ പറ്റില്ല തന്നെ.
കാരണം ഇതിനു മുന്നേ നമ്മുടെ ലൈഫ് മിഷൻ സ്വർണ്ണക്കടത്തൊക്കെ അന്വേഷിച്ച ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പി രാധാകൃഷ്ണൻ, അദ്ദേഹം ഇതുപോലെ ഈ കേസ് അന്വേഷണത്തിന്റെ സമയത്ത് സ്വപ്നയെയും ഇവരെയൊക്കെ ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞൊരു ഘട്ടമുണ്ട്. ആ സമയത്ത് ചോദ്യം ചെയ്യൽ കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല കളികളും പുറത്തു വരുമെന്നറിയാം. അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊരു കേസ് കുത്തിപ്പൊങ്ങി വന്നതാണ് സ്വപ്ന സുരേഷിനോട്. അത്രയും കൃത്യമായിട്ട് അന്വേഷിച്ച് പോന്നുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. സ്വപ്ന സുരേഷിനോട് അദ്ദേഹം പറഞ്ഞു, pinarayi_vijayanന്റെ പേര് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു.
അതെ
അതും ED ഉദ്യോഗസ്ഥനെതിരെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുപ്പിച്ചിരിക്കുന്നു.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അങ്ങനെ ഒരു കേസ് വരുമ്പോൾ കേസ് അന്വേഷണത്തിൽ പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഇവിടെ നിന്ന് തന്നെ സ്ഥലം മാറ്റി, മീൻസ് കേരളത്തിൽ നിന്ന് തന്നെ പുറത്താക്കി കളഞ്ഞു.
അതെ മാറ്റി.
അപ്പോൾ പിന്നെ ആ കേസും അവിടെ എതിരെ വരുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ കൊണ്ട് സ്ഥലം മാറ്റി കളയുക എന്ന് പറയുന്നത് അതെന്ത് വലിയ മാജിക്കാണ്.
പവർഫുള്ളാണ്, പവർഫുൾ.
ആ പവർ നമുക്ക് ഒട്ടും കുറച്ച് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അല്ല അല്ല,
എന്നാൽ അത് ഭയങ്കര വൈസായിട്ടുള്ളൊരു ക്ലവർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ അല്ലേ ചേട്ടാ അത്.
തീർച്ചയായിട്ടും
ഒരാൾ പാർട്ടി ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കേണ്ട ഒരു സംഭവമാണ്. നമുക്കെതിരെ കേസ് വന്നോ, ഓക്കെ, ഇത് ആ ഉദ്യോഗസ്ഥനെതിരെ വേറെ ഏജൻസിനെ കൊണ്ട് കേസ് എടുപ്പിക്ക്, എന്നിട്ട് അയാളെ അങ്ങ് തട്ടിക്കോ, മീൻസ് തെറിപ്പിച്ചോ, ആ കേസ് ആവിയായി പോകും. ഈ പാർട്ടി ക്ലാസ്സിലിരുന്ന് ക്ലാസ് എടുത്ത് കൊടുക്കുക പോലെ ക്ലാസ് എടുത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റമാണത്. പിണറായി പയറ്റി തെളിഞ്ഞൊരു ഐറ്റമാണത്. എന്തായാലും ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്.
തീർച്ചയായിട്ടും.